നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എൻ്റെ ഭർത്താവ് ചെറ്റയാണ്, എൻ്റെ അച്ഛൻ ചെറ്റയാണ്, ഞാൻ പിന്നെ എന്താണെന്ന് പറയുന്നില്ല എന്നൊക്കെ നാടുനീളെ വിളിച്ചു കൂവിക്കൊണ്ട് നടന്ന ഒരു വക്കീലുണ്ട് നമുക്ക് കൊച്ചിയിൽ. മറ്റാരുമല്ല, സംഗീത ലക്ഷ്മണ എന്ന ഒരു പെരിച്ചാഴി. സംഗീത ലക്ഷ്മണ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ അങ്ങ് അഭിപ്രായം പറയും. ഒരു സിനിമ കണ്ടാലും അവരെയൊക്കെ അടച്ചാക്ഷേപിക്കുന്നതിന് ഈ സംഗീത ലക്ഷ്മണ ഒട്ടും മടി കാണിക്കാറില്ല. ഈ അടുത്ത സമയത്ത് നേര് കണ്ടിട്ടിറങ്ങിയിട്ട് മോഹൻലാലിനെയും ജിത്തു ജോസഫിനെയൊക്കെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ആസ്വാദനശേഷിയുടെ നിലവാരം തരം താണതും വിമർശന ബുദ്ധി തീരെ ഇല്ലാത്തതുമായ ഒരു പ്രേക്ഷക സമൂഹം സിനിമയെന്ന കലയുടെ നാശത്തിന് മാത്രമാവും വഴിതെളിക്കുന്നത്. 1995 പുറത്തിറങ്ങിയ Sketch Artist Second Hands That See എന്ന അമേരിക്കൻ സിനിമ പകർത്തി തയ്യാറാക്കി ഇറക്കിയ പുതിയ മോഹൻലാൽ ചിത്രം നേര് മികച്ച സിനിമയാണെന്ന് വിലയിരുത്തുന്നവർ സാരമായ മൂല്യച്യുതിക്ക് കീഴടങ്ങിയവരാണ്. നേര് സിനിമയുമായി ബന്ധപ്പെട്ട് താൻ ചെയ്തതും പറഞ്ഞതും വഞ്ചനയാണ്, ചതിയാണെന്നത് തന്നെ താനാക്കിയ സിനിമാ പ്രേക്ഷകരോട് ഏറ്റുപറയാൻ, അതിന് ക്ഷമാപണം നടത്താൻ ജിത്തു ജോസഫ് തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ്? അനാരോഗ്യകരമായ മാരകമായ ഈ പ്രവണത സിനിമ നിർമ്മിക്കുന്നവരും പുറത്തിറക്കുന്നവരും ആവർത്തിക്കാത്ത വിധം മാതൃകാപരമായി കൈകാര്യം ചെയ്യാൻ ആരും തന്നെ തയ്യാറാവാത്തത് ആരെ ഭയന്നിട്ടാണ്? നേര് സിനിമയുടെ പ്രീ റിലീസ് പ്രൊമോഷൻ പരിപാടികളിൽ മോഹൻലാലും സംഘവും പറഞ്ഞ അവകാശവാദങ്ങൾ ഒന്നുകൂടി കണ്ടു നോക്കുക. അല്പം നിയമം അറിയുന്നവർക്ക് മനസ്സിലാവും ആശീർവാദ് സിനിമാസും നേര് സിനിമയുടെ അണിയറ പ്രവർത്തകർക്കുമെതിരെ ഏറ്റവും കുറഞ്ഞത് IPC S 420 ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതാണ് എന്നാണ്. പ്രേക്ഷകന് തെറ്റായ വിവരങ്ങൾ നൽകിയും സത്യമായ വിവരങ്ങൾ മറച്ചുവെച്ചും പ്രേക്ഷകന്റെ പക്കലുള്ള പണം കൈവശപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടും ലക്ഷ്യത്തോടെയും ആശീർവാദ് സിനിമാസ് വഞ്ചനയിലൂടെയും ചതിയിലൂടെയും നടത്തിയ പ്രവർത്തികൾക്കെതിരെ വേറെയും ശിക്ഷാ വകുപ്പുകൾ ബാധകമാണ്. ഇതിനോടകം 60 കോടി രൂപ സമാഹരിച്ചു എന്നാണ് വാർത്ത. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അടയ്ക്കാൻ ആശീർവാദ് സിനിമാസ് തയ്യാറാവണം. അല്ലാത്ത പക്ഷം ക്രിസ്മസ് ആഘോഷത്തിന് പണമില്ലാതെ വലഞ്ഞ മറിയക്കുട്ടി ചേച്ചിയെ പോലുള്ളവർ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യത്തിന് ഉപകാരപ്രദമാകും ആ തുക പ്രയോജനപ്പെടുത്താവുന്നത്. വീട്ടിലെ മറ്റാവശ്യങ്ങൾക്കായി മാറ്റിവെച്ച തുകയിൽ നിന്ന് വകമാറ്റി ചിലവഴിച്ച് ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ടവർ തെളിവുമായി സമീപിച്ചാൽ ടിക്കറ്റ് തുക ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള റീഫണ്ട് മോഡ്സ് വഴി തിരികെ നൽകാൻ ആശീർവാദ് സിനിമാസ് തയ്യാറാകണം. തന്നെ താനാക്കിയ മലയാള സിനിമാ പ്രേക്ഷകരോട് അത് ചെയ്യാൻ മോഹൻലാൽ തയ്യാറാവുമോ? അത് ചെയ്യാൻ തയ്യാറായില്ല എങ്കിൽ ആശീർവാദ് സിനിമാസിനെതിരെ ആവശ്യമായ ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിച്ച് 60 കോടി രൂപ കണ്ടുകെട്ടി ലീഗൽ സർവീസസ് അതോറിറ്റി ഫണ്ടിലേക്ക് അടയ്ക്കാൻ വേണ്ടുന്ന നടപടികൾ ആരംഭിക്കാവുന്നതാണ്. അമേരിക്കൻ സിനിമയ്ക്ക് കോപ്പിറൈറ്റോ കടപ്പാടോ രേഖപ്പെടുത്താതെ ലോകമെമ്പാടുമുള്ള മലയാള സിനിമാ പ്രേക്ഷകരെ കബളിപ്പിക്കുകയും വഞ്ചിക്കുകയും ചെയ്തുകൊണ്ട് കോടികൾ കളക്ട് ചെയ്ത മോഹൻലാലിൻ്റെയും ജിത്തു ജോസഫിൻ്റെയും നീചപ്രവൃത്തിയെക്കുറിച്ച്, ക്രിമിനൽ കുറ്റകൃത്യത്തെക്കുറിച്ച് എന്തുകൊണ്ട് നമ്മുടെ മുഖ്യധാര വാർത്താമാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തത്? ഇത്രമേൽ ഗുരുതരമായ വഞ്ചനയും ചതിയും മലയാള സിനിമാ പ്രേക്ഷകരോട് ചെയ്ത മോഹൻലാലിനോടും ജിത്തു ജോസഫിനോടും എന്തുകൊണ്ടാണ് നമ്മുടെ വാർത്താമാധ്യമങ്ങൾ വിശദീകരണം? ഇത് ഈ സംഗീത ലക്ഷ്മണൻ ഇടയ്ക്കിടയ്ക്ക് ഒരു കൃമികടി ഉള്ളതാണ്. ഒന്നുകിൽ സിനിമാക്കാർ, ഇല്ലെങ്കിൽ അതിജീവിത, ഇങ്ങനെയുള്ള ആളുകളൊക്കെ വരുമ്പോൾ ആരെന്ത് നല്ലത് പറഞ്ഞാലും അതിനെ മോശമായി പറയുന്ന ഒരു പ്രവണതയുമായി നടക്കുന്ന ഒരു വക്കീലാണോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ ഇനി സർട്ടിഫിക്കറ്റ് നിന്ന് ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കണം. അവരെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ പറയുന്ന ആൾക്കാരെ മൊത്തമായി അധിക്ഷേപിക്കുന്നതും ഈ സംഗീത ലക്ഷ്മണയുടെ ഒരു രീതിയാണ്. സംഗീത ഇപ്പോൾ പറയുന്നത് മോഹൻലാലും ജിത്തു ജോസഫും ഒക്കെ ആന്റണി പെരുമ്പാവൂരും എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു പണപ്പെട്ടിയുമായി ഇരിക്കണം, ടിക്കറ്റ് എടുത്ത ആൾക്കാരൊക്കെ വരുമ്പോൾ ആ കാശ് തിരിച്ചു കൊടുക്കണം. എന്താണ്? പ്രേക്ഷകനെ വഞ്ചിച്ചു. എങ്ങനെയാണ് പ്രേക്ഷകനെ വഞ്ചിക്കുന്നത്? അമേരിക്കയിൽ പണ്ടെന്നോ ഇറങ്ങിയ ഒരു സിനിമ, അങ്ങനെയെങ്കിൽ ലോകത്തിറങ്ങുന്ന സർവ്വ സിനിമകളും അതിൻ്റെ രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ കോപ്പിയടിക്കപ്പെട്ട് ലോകം മുഴുവൻ പ്രചരിക്കുന്നുണ്ട്. മലയാളത്തിൽ തന്നെയുള്ള എത്രയോ സിനിമകൾ കണ്ടാൽ നിങ്ങൾക്കറിയാം സംഗീതയെ, എത്രയോ സിനിമകൾ, പ്രിയദർശൻ്റെ പല സിനിമകളൊക്കെ ആദ്യകാലമുള്ള സിനിമകളൊക്കെ കണ്ടാൽ ഇതെല്ലാം ഒന്നല്ലെങ്കിൽ മറ്റൊരു സിനിമയുടെ ഇൻസ്പിറേഷനിൽ നിന്നുണ്ടാകുന്നതാകാം. ചിലപ്പോൾ കഥാതന്തു ചെയ്തു വരുമ്പോൾ അതുമായി ചെറിയ സാമ്യമുണ്ടായിരിക്കാം, അങ്ങനെയൊക്കെയാകും. ഉദാഹരണത്തിന് ഞാൻ തന്നെ ചെയ്ത ഒരു സിനിമയുണ്ട്, ജെയിംസ് ബോണ്ട് എന്നാണ് ആ സിനിമയുടെ പേര്. ബേബീസ് ഡേ ഔട്ട് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ സിനിമയുടെ റീമേക്കായിരുന്നു ആ സിനിമ. ഇതിൻ്റെയൊക്കെ പകർപ്പവകാശം മേടിച്ചു എന്ന് സംഗീത ലക്ഷ്മണയ്ക്ക് എങ്ങനെ അറിയാം? പകർപ്പവകാശം മേടിക്കുന്നത് ഒരിക്കലും സ്ക്രീനിൽ എഴുതി കാണിക്കേണ്ട ആവശ്യമില്ല. അതിനുള്ള വിവരമെങ്കിലും സംഗീത ലക്ഷ്മണയ്ക്ക് വേണ്ടേ? അല്ലാതെ പ്രേക്ഷകരെ പറ്റിച്ചു മറ്റവരെ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ് ഈ ആളുകളുടെ പ്രീതി പിടിച്ചു പറ്റാനും വാർത്താ മാധ്യമങ്ങളിൽ എപ്പോഴും ഇങ്ങനെ നിറഞ്ഞു നിൽക്കാനും ഫേസ്ബുക്കിലൊക്കെ കിടന്ന് തുള്ളാനും സംഗീത ലക്ഷ്മണ ആവശ്യമില്ലാത്ത കാര്യങ്ങളുമൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് സ്വയം അവഹേളിതയാകരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്താണെങ്കിലും നിങ്ങളുടെ വാക്ക് കേട്ട കൊച്ചിയിൽ മോഹൻലാലും ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും ഒക്കെ ഒരു പെട്ടിയും കുറേ പണവുമായിട്ടൊക്കെ ഇരുന്ന് നേര് കണ്ടിറങ്ങിയ ആളുകളുടെ കയ്യിൽ നിന്നൊക്കെ ആ പണം തിരിച്ചു കൊടുക്കാൻ അവർ തയ്യാറായി എന്നാണ് പറയപ്പെടുന്നത്. നാണമുണ്ടോ സംഗീത ലക്ഷ്മണ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൊക്കി പിടിച്ച് നടക്കാൻ? നിങ്ങൾ പറയുന്നതിന് അല്പമെങ്കിലും ഒരു റിലവൻസി ഉണ്ടെങ്കിൽ, അത് മര്യാദയ്ക്കുള്ളതാണെങ്കിൽ അത് മര്യാദയ്ക്ക് പറയണം. ഇത് വക്കീലന്മാർക്ക് തന്നെ നാണക്കേടാണ്. നിങ്ങൾ ഈ വക്കീൽ സമൂഹത്തിന് തന്നെ ഒരു നാണക്കേടായി നിങ്ങൾ മാറിയിരിക്കുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. വേണമെങ്കിൽ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾക്ക് നാളെ ഫേസ്ബുക്കിലൂടെ എന്നെയും 10 ചീത്ത പറയാം. പക്ഷേ പറഞ്ഞാൽ മറുപടി ഉറപ്പാണ്, അത് മുഖതാവിലോ അല്ലെങ്കിൽ ഈ പറയുന്ന വാർത്താ മാധ്യമങ്ങളിലൂടെയോ കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. സംഗീതേ.